നിൽക്കുന്ന കുമ്പളങ്ങി കണ്ട എന്തൊരു കടലെത്തീരോണ് അറിയാമാ, ഇവിടേക്കൊക്കെ കാണാൻ പറ്റും. അപ്പൊ എനിക്ക് ഇനി സപ്പോർട്ട് ആരും ചെയ്യണ്ട. എനിക്കിപ്പോ 13 മില്യൺ ലൈക്ക് ആയിട്ടുണ്ട്. കാണാത്തവര് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. കുമ്പളങ്ങി പറഞ്ഞാൽ നമുക്ക് കുമ്പളങ്ങി അടിപൊളി സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇവിടെ ഇഷ്ടം ആൾക്കാർ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ കാണാത്തവർ ഒത്തിരി ആൾക്കാർ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഒരു ചാനലുണ്ട്, അളിയൻസ് ബ്ലോഗ് കുമ്പളങ്ങി ജീവൻ. എൻ്റെ പേര് ജീവൻ. ഞാനിപ്പോൾ കുമ്പളങ്ങിയുള്ള ഒരു സ്ഥലങ്ങൾ കാണാൻ കഴിയും. ഇവിടെ കുമ്പളങ്ങി പറഞ്ഞാൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ ഇഷ്ടമായ ആൾക്കാർ വന്ന് കാണാൻ ഒരു സ്ഥലമാണ് കുമ്പളങ്ങി. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ട, ഇപ്പൊ ഞാൻ കുമ്പളങ്ങിയാണ് നിൽക്കണത്. നിങ്ങളുടെ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മുടെ കുമ്പളങ്ങിയുള്ള ആൾക്കാരാണ്. കുമ്പളങ്ങിയുള്ള ആൾക്കാരെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളങ്ങി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കിട്ടുന്ന ഒരു സ്ഥലമാണ് കുമ്പളങ്ങി. ഞാനിപ്പോൾ കുമ്പളങ്ങിനോട് രണ്ടുപേരെയും കൂടി പരിചയപ്പെടാൻ പോണാണ്. അപ്പൊ നമ്മുടെ കുമ്പളങ്ങി ഇവിടെ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെ വേറൊരു ചേട്ടൻ നടക്കുന്ന കണ്ട ഗൈസ്. അപ്പൊ നമ്മുടെ കുമ്പളങ്ങിയിലുള്ള ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഹലോ.
എവിടെയാണ് ഇത്?
ഇത് ലണ്ടനില്.
രണ്ട്. Hello friends.
Hello പറയടാ ബ്രയൻ. സക്കാത്ത.
ആ, ഞാൻ ലൈവ് ചെയ്യാനാണേ, ഒന്ന് ശല്യം ചെയ്യട്ടാ.
ആ, ഞങ്ങൾ തന്നെയാണ് താൻ എന്നെ ശല്യം.
ഞാൻ ലൈവ് ചെയ്യാനാണേ. ഹലോ ഗൈസ്, നമ്മളിപ്പോ കുമ്പളങ്ങി എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യേണ്ട വഴിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം പറഞ്ഞപ്പോൾ 13 മില്യൺ ലൈക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ കുമ്പളങ്ങി കണ്ടിട്ടില്ലേ, ഇത് കണ്ട നമ്മുടെ കുമ്പളങ്ങി എന്തൊരു നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ എത്ര ആൾക്കാരാണ് ഇവിടെ വന്ന് കാണാൻ. നമ്മളെ കാണാത്തവര് ഇതൊരു സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം പറഞ്ഞാൽ എനിക്കിപ്പോ 13 മില്യൺ ലൈക്ക് ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ചാനൽ അളിയൻസ് വ്ലോഗ്സ് കുമ്പളങ്ങി ജീവൻ. പിന്നെ നമുക്കിത് ഇവിടെ കാണാൻ പറ്റും. അത് കണ്ടോ, വണ്ടികൾ കുറെ കിടക്കുന്നുണ്ട്. നമുക്കിപ്പോ കുമ്പളങ്ങി കാണാം. ഇവിടെ കടലാണ്. ഇപ്പൊ ഞാൻ കുമ്പളങ്ങിലോട്ട് നടക്കണാണ് കുറച്ച് കാര്യത്തിന്. പിന്നെ നമ്മൾക്ക് ഇഷ്ടമാ വണ്ടി പോണ നമുക്ക് കാണാമല്ലോ. നിങ്ങൾക്ക് കുമ്പളങ്ങി വന്നാൽ ഒത്തിരി ആൾക്കാർ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാണാത്തവർക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ 13 മില്യൺ ലൈക്ക് ഉണ്ട്. യൂട്യൂബിൽ കാണാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. 13 മില്യൺ. പിന്നെ ഒരു രണ്ട് ചേട്ടന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ലൈവ് കുമ്പളങ്ങി കിട്ടുന്നതാണ്. എൻ്റെ പേര് ഞാനിപ്പോൾ കുമ്പളങ്ങി നിങ്ങളുടെ ജീവൻ. ഞാനിപ്പോൾ കുമ്പളങ്ങി വന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഷൂട്ടിങ് കാണാത്തവർക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ 13 മില്യൺ ലൈക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങി വന്നാൽ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇഷ്ടമായ ആൾക്കാർ കടൽ കാണാൻ പറ്റുന്നുണ്ട്. കുമ്പളങ്ങിൽ കടൽ തീരം ഇത് കണ്ടോ. നമ്മുടെ കുമ്പളങ്ങി വന്നാൽ ഞാൻ മാത്രമല്ല ലൈവും എനിക്കിപ്പോൾ കുറേ ആൾക്കാർ ഫ്രണ്ട്സ് ഉണ്ട്. ഇത് കണ്ടോ, ഒരാൾ നിൽക്കണ്ട കുമ്പളങ്ങി. നമ്മുടെ കുമ്പളങ്ങി അറിയണ ഒരു ടീമാണ്. പേര് പറഞ്ഞോളൂ. ആഷിഖ്. എൻ്റെ പുള്ളിയുടെ പേര് ആഷിഖ് എന്നാണ്. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? യൂട്യൂബിൽ ഒന്ന് നോക്കുവാ.
ഫോൺ ഓഫാണ്.
യൂട്യൂബിൽ അളിയൻസ് കുമ്പളങ്ങി ജീവൻ, അളിയൻസ് കുമ്പളങ്ങി ജീവൻ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കുമ്പളങ്ങിൽ ഞാനിവിടെ കുമ്പളങ്ങിൽ എല്ലാവരും കണ്ടു. അപ്പോൾ എനിക്ക് കുമ്പളങ്ങി മാത്രമല്ല, നമ്മുടെ കുമ്പളങ്ങി ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണം, മുളങ്ങാൻ കാണണം. കുമ്പളങ്ങി ജീവൻ അളിയൻസ്. അപ്പോൾ ഇവിടെ പ്രത്യേകത ഉണ്ട്, ജീവൻ അളിയൻസ്, അളിയൻസ് കുമ്പളങ്ങി ജീവൻ. അപ്പം നമ്മൾ കുറച്ച് നേരം നടക്കണാണ്. ഇവിടെ വന്നിരുമ്പോ നമ്മൾ കുറേ സ്ഥലങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മുടെ കുമ്പളങ്ങി ഞാൻ വന്നു. ഇപ്പം നിങ്ങളുടെ കുമ്പളങ്ങി കാണാത്തവർ എനിക്ക് ലൈവ് ചെയ്യാനുണ്ട്, കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യാനുണ്ട്, ഷെയർ ചെയ്യാനുണ്ട്. കുമ്പളങ്ങി സ്ഥലം നല്ല പൊളിഞ്ഞ സ്ഥലമാണ്. അപ്പം നമ്മുടെ ചാനലിൻ്റെ നമ്മുടെ കുമ്പളങ്ങിൽ വന്നു. നമ്മളിപ്പോൾ കുമ്പളങ്ങിൽ ഒത്തിരി ആൾക്കാർ എൻ്റെ ചാനൽ കാണാത്ത ആൾക്കാരുണ്ട്. ലൈവ് മാത്രമല്ല, ലൈക്കും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങിൽ ഞാൻ മാത്രമല്ല, കുമ്പളങ്ങിൽ എൻ്റെ കൂടെ നിന്ന ഒരു ടീമാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ കുമ്പളങ്ങി കാണാം. അപ്പോൾ ഒരു ചേട്ടന് കപ്പേണ്ടി വെച്ച് നടക്കുന്നത് ആ ചേട്ടനി.
എടാ, നീ എന്നെ കൂടെ ഇട്ടിട്ട് ഇതിനകത്ത് വെക്കണേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചേട്ടനാണിത്, കുമ്പളങ്ങിയുള്ള ചേട്ടൻ. നമുക്കൊന്ന് പേര് പറഞ്ഞോളൂ.
അല്ല, കുമ്പളങ്ങ.
ഇത് കുമ്പളങ്ങി
അത് കുമ്പള ഞാൻ കണ്ടക്കട, ഞാൻ എൻ്റെ അത് കണ്ടക്കട വെച്ച് എന്ത് കാണിക്കണ നീ?
കണ്ടക്കത് ഇത് കണ്ടോ? ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, കപ്പലണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
കപ്പണ്ടി ഇനി എന്ത് കാണിക്കാൻ?
ദേ, ഓ ഇതെന്ത് തുറക്കാൻ പറ്റാത്ത ഇത് കണ്ടാ ഗൈസ്, ഇത് കണ്ടാ കപ്പലണ്ടി ആയിരിക്കണം പുള്ളിയുടെ കപ്പലണ്ടി.
എവിടെ എന്നെ കൊണ്ട് കഴിയില്ല. നീ എടാ തണുത്ത് പോവാ വിശ്വാസം. ആ കപ്പണ്ടി ഞാൻ മതി.
അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ അളിയൻസ് വ്ലോഗത്ത് കാണാത്തവര് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ 13 മില്യൺ ലൈക്ക് ഉണ്ട് ഗൈസ്.
ആ, വെരി ഗുഡ്, എക്സലന്റ്.
അപ്പൊ നമ്മുടെ ചാനൽ, അപ്പൊ ഒരു ചേട്ടൻ കൂടെ ഉണ്ട് നമ്മുടെ. ഹായ് ഫ്രണ്ട്സ്, എവിടെ നിന്ന് നീ?
ഞാൻ ലണ്ടനിൽ.
എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? യൂട്യൂബിൽ ഇവിടെ വീഡിയോസ് ഉണ്ട് നമുക്ക്.
എടാ ഒന്ന് സപ്പോർട്ട് ചെയ്യടാ എനിക്ക്. ഇവിടുത്തെ ഏതാ ചാനൽ വരുന്നതാണ്?
Aliyans vlogs, Aliyans vlog Kumbalangi.
അലിയൻ. ആഹാ, ട്രിമ്പിളിക്കാരൻ, കുമ്പളിക്കാരനാ
ആ കുമ്പളങ്ങി. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ഇപ്പോൾ കാണാൻ പോണാണ്, നമ്മളിപ്പോൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാൾ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്.
വീട്ടിൽ വരണം.
അപ്പോൾ എല്ലാവർക്കും ഈ അളിയൻസിൽ സ്വാഗതം. അപ്പോൾ കുമ്പളങ്ങി ജീവനെ കാണാൻ പറ്റാത്തവർ കാണണം. പിന്നെ കുമ്പളങ്ങി മാത്രമല്ല, എനിക്കിപ്പോൾ 13 മില്യൺ ലൈക്ക് ഉണ്ട് ഗൈസ്. അപ്പം നമ്മളെ കാണാത്തവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്തതിന് thank you. അപ്പോൾ thank you. അപ്പോൾ അളിയൻസ് വ്ലോഗ്സ് thank you. എല്ലാവരും വിടാ. അപ്പോൾ ഇനിയും പുതിയ നാളെ കാണാം ഗൈസ്, ടാറ്റ.
ഇനി അടുത്ത നാളെ കാണാം.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക.
കുമ്പളങ്ങി മാറ്റാൻ പറഞ്ഞത് കണ്ടക്കട കണ്ടക്കട വീട്ടിൽ.
ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്.
സീനായിട്ടുണ്ട്.
അത് കാണുമോ ആൾക്കാർ?